Kodungallur കഴിഞ്ഞിട്ട് എസ് എൻ പുരം എന്നുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ചുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ vallivattom എന്ന ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ചുറ്റും ഇങ്ങനെ കായൽ മൂടി കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ കായലിലൊക്കെ നല്ല മീൻ കിട്ടും. ഞാനവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. ഇന്നൊരു കല്യാണത്തിന് വന്ന് പോയതാണ്. ഇതൊരു ഏപ്രിൽ മാസം അവസാനമാണ്. നല്ല ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. അപ്പോൾ കടത്ത് നിന്നപ്പോൾ അവിടെ പുള്ളി ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ചുറ്റി കാണിക്കുക ഓർത്തുകൊണ്ട് ഞാനും എൻ്റെ ഇളയ സഹോദരിയും കൂടി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ അടുത്ത് കാക്കത്തുരുത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെ ഉണ്ട്. കാക്കകൾ കൂട്ട കൂട്ടമായി നിൽക്കുന്ന സ്ഥലം പറയുന്നത്. അങ്ങനെയാണ് അതിന് കാക്കത്തുരുത്ത് പേര് വന്നത് എന്ന് പറയുന്നു. പിന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ ഇതിന് തൊട്ടടുത്ത് തന്നെ ചെറിയൊരു തുരുത്ത് പോലെ, അവിടെ പാടമായിരുന്നാണ് പറഞ്ഞത്. ആ പാടത്ത് കംപ്ലീറ്റ് ആൾക്കാർ കൃഷി ചെയ്യായിരുന്നു പണ്ട്. ഇപ്പോൾ വെള്ളം കയറിപ്പോയി. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം, കുറച്ച് സംഭാഷണവും കേൾക്കാം.
ചേട്ടൻ പേരെന്താ?
സുനിയോ?
സുനി.
സുനി.
ഇവിടെ തന്നെയല്ലേ നാട്?
ആ എവിടെയാണ്?
vallivattom തന്നെ.
ആ
ഇവിടെ മീൻപിടുത്തത്തിന് ആരും വരാറുണ്ടോ?
ആ മീൻ പിടുത്തക്കാരുണ്ട് ഇവിടെ. ഈ വലയിടാനൊക്കെ ഇടാനൊക്കെ ആൾക്കാർ വരും.
ഉണ്ടല്ലേ? ഇവിടെ വല്ല അപകടം വല്ലതും നടന്നിട്ടുണ്ടോ? വഞ്ചി അപകടം അങ്ങനെയൊന്നുമില്ല അല്ലേ?
മീൻ അങ്ങനത്തെ ഇതുവരെ വന്നിട്ടില്ല.
ആണല്ലേ?
ഇവിടെ വഞ്ചി മുങ്ങ അങ്ങനെ ഒരു ഇതുണ്ടായി.
ഇവിടുത്തെ എല്ലാവർക്കും വെള്ളം തുഴയാൻ അറിയുന്നതാണല്ലേ?
ആ
വെള്ളം തുഴ എല്ലാവർക്കും അറിയായിരിക്കും. പാമ്പുണ്ടോ ഇവിടെ? പാമ്പ്
പാമ്പ് ആ കാട്ടിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ മറ്റേ കാക്കത്തുരുത്ത് എവിടെയാ?
ഏ കാക്കത്തുരുത്ത്
കാ ആ കണ്ണാണ്, ആ തുരുത്താണല്ലേ?
അവിടെ ഒരു അമ്പലമുണ്ട്.
ആ
ആ അമ്പലത്തിന്റെ അവിടെയാണ് ഈ കാക്കകളൊക്കെ വന്ന് കൂടുന്നുണ്ട്.
ആ
അങ്ങനെ കാക്കത്തീർത്തുനിന്ന് പേര് വന്നത്.
അങ്ങനെ കാക്കത്തുരുത്ത് വരുന്നു.
കാക്കകൾ കാലത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവും, വൈകുന്നേരം ആകുമ്പോൾ ഒന്നിച്ച് ഇങ്ങോട്ട് വരും.
ആ അത് ശരി.
അവിടെ നിന്ന് ഇവിടെയൊക്കെ പോയിട്ട്.
ആ ഇവിടെ ഒരു കള്ള് ഷോപ്പ് ഉണ്ടായില്ലേ അവിടെ?
ആ കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു.
അവിടെ ഇപ്പോഴും കള്ളുണ്ടോ?
ഇപ്പൊ കുറച്ച് മുടക്കണമെന്ന് തോന്നുന്നു. അതേ അവിടെ ലൈസൻസ് കിട്ടിയില്ല.
ആ ആ അതുകൊണ്ട് കള്ളില്ലല്ലേ? ആ അല്ലെങ്കിൽ നല്ല കള്ളായിരുന്നു അവിടെ ആണല്ലേ?
ആ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇതിലല്ലാണ്ട് മറ്റേ വല എറിഞ്ഞ് മീൻ പിടിക്കുന്ന പരിപാടിയില്ലല്ലേ?
ഉവ്വാ, വലക്കാരുണ്ടാവും, വലിയ നീട്ട് വലക്കാരില്ലേ.
ഉണ്ടോ? ആ വൈ രാത്രിയാ?
ആ രാത്രി ഉണ്ടാവും, ചിലപ്പോൾ ആ കാലത്ത് തന്നെ ഉണ്ടാവും.
അപ്പോൾ മീൻ മീനുണ്ടല്ലേ?
ഉം. മീനിപ്പോ കോരാന്ന് പറഞ്ഞ മീനുണ്ടേ, ഇപ്പൊ ചൂട് കരണ്ട് പൊന്തി കിടക്കണം,
ആ കോര. ആ പൊന്തി കിടക്കുമോ? അപ്പോൾ എടു പിടിക്കാൻ എളുപ്പമാണ്.
പിടിക്കും. രണ്ടെണ്ണം എനിക്ക് കിട്ടി ഇന്നലെ, കിട്ടി രണ്ടെണ്ണം വലുത്.
ആണോ? അത് ശരി. അത് വലിയ മീനായിരിക്കും.
ബോട്ടില്ലല്ലേ വേറെ ഇവിടെ? ബോട്ട്
ബോട്ടില്ല. ബോട്ടിന്റെ പരിപാടി അവിടെ വരുന്നുണ്ട് ഇരുപത്തഞ്ചാം തീയതി.
അവിടെ വന്നിട്ടുണ്ടോ? ആണോ?
മറ്റേ ചെറിയ ബോട്ടുകൾ ഇങ്ങനെ നമ്മ ഇരുന്ന് ചവിട്ടണ ബോട്ടില്ല.
ആ അത് ഓ ശരി. അങ്ങനെ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ടോ അടുത്ത് തന്നെ?
ആ, ഇവിടെ ഇവിടെ അടുത്തുണ്ടത്. അതെന്തോ പ്രശ്നമായിട്ട് നിർത്തിയിരിക്കണം തോന്നട്ടാ.
അല്ല, ഉണ്ടെങ്കിൽ നല്ലായിരുന്നു. കാരണം പറ്റിയ സ്ഥലമാണത്.
ആ,
അധികം ആഴമില്ല അല്ലേ? ആഴമുണ്ട്, എന്നാലും വലിയ ആഴമില്ലല്ലേ?
എന്നാലും അതിന് ലൈസൻസ് ഒക്കെ ഉണ്ട്
ആ, അത് വേണം. പിന്നെ സേഫ്റ്റി.
തോന്നണ. അതിന്റെ ലൈസൻസ് ഇല്ല എന്ന് തോന്നണം. അത് കാരണം നിർത്തിയിരിക്കണം.
ആ, അതായിരിക്കും അതായിരിക്കും. vallivattom നല്ല സ്ഥലത്തിൻ്റെ പേര്.
ആ, vallivattom.
അനസിക്ക് അറിയില്ലേ? പുള്ളി ഇപ്പോൾ വന്നിട്ടുണ്ട്. അനസിക്കിനറിയില്ലേ?
ആ, വാ വാ.
ആ, വെയിൽ നല്ല വെയിലാണല്ലോ ഇപ്പോൾ, രക്ഷയില്ലാത്ത വെയിലാണ്.
ഉം വെയിൽ പെയ്യാ അങ്ങനെ ഈ കാറ്റുള്ളാണ്ട് അറിയണില്ല.
ആ, കടലറിയണ്ട, ശരിയത്. ഞങ്ങളുടെ കല്യാണത്തിന് വന്നവിടെ.
ആ, ചെമ്മീനൊക്കെ പിടിച്ചിട്ടുള്ളതാണ് അതിൻ്റെ.
ആ, അതിപ്പോൾ കാട് പിടിച്ച് പോയില്ലേ?
കാട് പിടിച്ചു പോയി.
അപ്പോൾ അതിപ്പോൾ തുരുത്ത് പോലെ ആയോ?
ആ, അത് അത് ഇപ്പം മിച്ച ഭൂമിക്ക് പോയിരിക്കണം.
ഓ, അപ്പോൾ ആരുടെയും സ്വന്തമല്ലല്ലേ?
ആ
അതെന്താ
ഞാൻ നിങ്ങളുടെ
പട്ടിയൊന്നുമല്ല, ഓരോണ്ടിലേക്കണേ ഓരോണ്ടിലേക്കണേ. നല്ലൊരു ഏരിയ ഭൂമി തന്നെ ആയിരിക്കും അല്ലേ?
ആ
കയ്യേറിയിട്ടില്ല ആരും ഇവിടെ, കയ്യേറാൻ ആരും വരില്ല അല്ലേ?
കയ്യേറാൻ അതിനുള്ള ഒരു പെര പോലും വയ്ക്കാനുള്ള സ്ഥലമില്ല അതിന്.
ആ, പിന്നെ എന്ത് പറഞ്ഞ, പിന്നെ വന്നു പോകാനും ബുദ്ധിമുട്ട്
ആ, വന്നു പോകാനായിട്ട് ഇപ്പൊ റോഡൊക്കെ അതിൻ്റെ അകത്തൊക്കെ അതിലെ വരുന്നുണ്ട്.
ഉണ്ടോ?
ഇങ്ങോട്ട് വരും, റോഡ് വരും.
അപ്പോൾ കയ്യേറാനാണെങ്കിൽ
അതപ്പോ മിച്ചഭൂമിയായിട്ട് അവർ കൊടുത്തപ്പോഴേ ക്യാഷിൻ്റെ ഒക്കെ ആയിരുന്നു.
ആ ആ
അപ്പൊ ഇതിലേക്ക് വഴി കൊടുക്കണം എന്നുള്ളത് പറഞ്ഞു.
ആ അത് ശരി. അപ്പോൾ ഇത് മുച്ചമായിട്ട് കൊടുക്കും ഇനി കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ആൾക്കാർ താമസിക്കാൻ വരും.
താമസിക്കാനും പറ്റില്ല അപ്പോഴും.
ഇപ്പം അല്ല, പിന്നെ വരും.
അല്ല, പിന്നീടും വെക്കാനായിട്ട് സ്ഥലമില്ലല്ലോ ഇതിനകത്ത്.
ആ ഹാ, വെള്ളമാണപ്പോൾ?
ഉം ആ, പാടല്ലേ മൊത്തം.
അത് ശരി. അപ്പം പിന്നെ എന്തിനും മിച്ചഭൂമിന്ന് പേര് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ വല്ല മീൻ വളർത്തുകാരില്ല ചുറ്റും കെട്ടി കഴിഞ്ഞാലേ
ആ, അവർക്ക് കൊടുക്കാം. ആ, അവർക്ക് കൊടുക്കാം. അവർക്ക് മറ്റേ പാട്ടം പോലെ കൊടുക്കാം.
അങ്ങനെയുള്ള പരിപാടിയാണ് ഇനി ഉണ്ടാവുള്ളൂ. ഇനി അത് വേറെ ഒന്നിനും പറ്റില്ല.
അത് ശരി ചേട്ടാ. ആ, കരയില്ല അല്ല, പിന്നെ മണ്ണ് കൊണ്ടിട്ട് നികത്തണം.
ഉം നേരത്തെയും തുറന്നിട്ട് നേരത്തെ പറയണത് കുറച്ചൊന്നും പോരാ.
ആ, അത് ശരി. അത്രയും മണ്ണ് വേണം. അത്രയും മണ്ണ് പടന്നിട്ടാ
ആ,
ഒരു തുരുത്തുന്ന് ആണോ?
ഒരു അഞ്ച് ചില്ലറ ഏക്കർ ഇട്ടുണ്ട്. ആ, അതേ ആദ്യം ഒരേ ചെറിയുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഫുള്ള് കെട്ടി വെച്ചോ. ആ
നാല് വശം ഒരു ചെറിയുണ്ട്.
ആ
അപ്പൊ ആ ചെറിയമേല് ഗവൺമെന്റ് കല്ല് കെട്ടിയില്ലേ, അങ്ങനെ കെട്ടിയിട്ടുള്ളതാണ്.
ആ ഇപ്പം ചിറ കാണാനില്ല, മുഴുവൻ വെള്ളമായി.
വേറെ ഇതൊക്കെ പോയി.
ഇതാണ് കാക്കത്തുരുത്ത്.
കാക്കത്തുരുത്ത് ഇതല്ല, അപ്പുറത്ത് അമ്പലമൊക്കെ ആയിട്ട്.
അപ്പുറത്ത് അവിടെയാണ്. ആ
നമ്മളെ കമാൽക്കാട് വീടറിയാം, കാട്ടകത്ത് കമാൽക്കാട്.
ആ ആ ആ എനിക്കറിയില്ല, ഞാൻ ഞാൻ ഈ വീട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, എനിക്ക് വേറെ അറിയില്ല.
ആ, അവിടെ ഇതിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആദ്യ ആള്.
ആണല്ലേ? ആ ഈ പുള്ളിയുടെ അപ്പ ഫാദറും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നില്ലേ ഉപ്പയും.
ആ,
ഇപ്പോൾ പുതിയ വലിയൊരു പാലമല്ലേ അവിടെ, ഫ്ലൈ ഓവർ, ഹൈവേ റോഡ്.
പാലം ഹൈവേ റോഡല്ല,
ഇതിൽ നീന്തി കിടക്കാൻ പറ്റും. അടിയൊഴുക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ, നല്ല അടിയൊഴുക്കുണ്ടല്ലേ?
അടിയൊഴുക്കുണ്ടാവും.
അപ്പം നീന്തി കിടക്കാൻ പാടായിരിക്കും.
കണ്ട അവിടെ വെള്ളം കണ്ട
ആ അത്രയും ആഴമുണ്ട്.
ആഴമുണ്ട്.
അപ്പോൾ അടിയൊഴുക്കുണ്ടാവും,
നടുക്കാ.
രണ്ട് മൂന്നാളുള്ള ഇതുണ്ടല്ലോ
മൂന്നാളെങ്കിലും ഉണ്ടാവും. ശരിയാ.
അവിടെ. പാറയാണ്, ആ പാറയുടെ താഴത്തിന് ഇത്ര താഴ്ച ഉണ്ടാവും.
ആണോ? ആ ഇത് ഫുള്ള് വറ്റിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഏയ് ഇല്ല.
അതൊന്നുമില്ല അല്ലേ? കടലല്ലേ കയറി തന്നെ, പിന്നെ വറ്റാൻ പോകുന്നില്ല.
ആ, ആ വെള്ളപ്പൊക്കത്തിനൊക്കെ ഇവിടെ നല്ല ഇതില്ലേ, ഒക്കെ മുങ്ങിക്കണ്ട.
അതൊക്കെ കയറിപ്പോയില്ലേ, വെള്ളമെല്ലാം കയറിപ്പോയി. ഇത് വെള്ളം തുടങ്ങാൻ കുറേ കാലമായി, കൊല്ലമായി തുടങ്ങിയിട്ട്, കുറേ കൊല്ലമായിട്ട്.
പൂവാ ഞാൻ ഏതാണ്ട് ഒരു പത്ത് പതിനാറ് പതിനെട്ട് വയസ്സിൽ തുടങ്ങിയാണ്.
അപ്പോൾ ഇത് നിർത്താൻ നിർത്താൻ പോയാന്നൊക്കെ പറഞ്ഞേ പുള്ളി എന്നിട്ട് പിന്നെ പഞ്ചായത്ത് സമ്മതിച്ചില്ല.
ആദ്യം ആൾക്കേ ഇവിടെ ഒന്നും കിട്ടണില്ല.
ആ ആ
കൂടിയെന്നാ ഒരു പത്ത് മുന്നൂറ് റുപ്യ കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ
അതിനന്ന് വഞ്ചി കാശൊക്കെ കൊടുക്കണേ,
ആ അത് ശരിയാണ്. ഓ വഞ്ചി സ്വന്തമല്ല അല്ലേ? വഞ്ചി ഇവരല്ലേ?
വഞ്ചി വരെയാണ്.
ആ
അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ആൾ നിർത്താൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് പിന്നെ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കാശ് കൊടുത്ത് വഞ്ചി കാശൊക്കെ ഇതായിട്ട്.
അത് ശരി. ആ അപ്പോൾ പിന്നെ പിന്നെ കുറച്ച് നേരത്തേക്ക് നിർത്തിയേ. പുള്ളി ഇപ്പോൾ നാളെ വരുമോ മാധവൻ?
ആളുണ്ടാവില്ല.
ഇല്ലല്ലേ,
ആൾക്ക് ഇനിയിപ്പോൾ എന്തോ ആളെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങാം,
അത് കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ അല്ലേ?
ഇരുപത്താറാം തീയതി ഉത്സവമാണ്.
ആ
അപ്പം അത് കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ.
ഇതെന്ത് സംഭവം ഇത്?
ഇത് മീൻ വളർത്തണത്
ആ അവിടെ ആ കാവൽ കാവൽപ്പുര പോലെ വെച്ചേക്കണേ.
ആ അതേ ഒരു ഇതൊരു കാളാഞ്ചി, ചെമ്പല്ലി ഇതൊക്കെ വളർത്തണത്.
ആ ആ ശരി. ആ
അതിന് പഞ്ചായത്തിൽ നിന്നൊക്കെ കാശ് നിന്നവർക്ക്
അപ്പോൾ രാത്രി അവിടെ ആളുണ്ടാവില്ലേ? കാവലുണ്ടാവും.
രാവിലെ നീ അവിടെയൊക്കെ കണ്ടു.
ആ
അതേമാതിരി തന്നെ രണ്ട് മൂന്നൊക്കെ.
ആ എല്ലായിടത്തും ഉണ്ടല്ലേ? എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ വെയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവിടെ.
ഞാൻ ഇടയ്ക്ക് ഈ ആ കാലത്ത് പിന്നെ ചില സമയത്ത് മഴക്കാരൊക്കെ വരില്ലേ, അതിൻ്റെ ഇത് വരുമ്പോൾ ചൂടാവും.
ആ ഇന്നലെ മഴ പെയ്തായിരുന്നോ? ഇപ്പോൾ മഴ പെയ്യണ്ട?
മഴ പെയ്തിട്ട് എത്ര എന്തോരം നാളായി?
ഇന്നലെ അങ്ങനെ അങ്ങോട്ട് ചെറിയൊരു മഴ പെയ്തോ?
ആ മിക്ക സ്ഥലത്തും പെയ്യുന്നുണ്ട്, ഇവിടെ പെയ്യണില്ല.
പെയ്യണ്ട്, ഇങ്ങോട്ട് പെയ്യണില്ല.
ഇവിടെ ഇപ്പൊ ഇടയ്ക്കൊക്കെ ഒരു കാറ്റ് വരും, അപ്പഴത്തേനും കാറ്റ് വരും.
ആ ആ അത് ശരി.
അത് തുടങ്ങില്ല.
പെയ്യാൻ സമ്മതിക്കൂല. ഇലക്ഷൻ്റെ പരിപാടിയൊന്നും ഇല്ല ഇവിടെ ഇപ്പോൾ.
എന്താ ഇത് ഇവിടെ റൂട്ട് വഴിയല്ലേ അധികം കാര്യമായിട്ട് വരില്ല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അധികം വരില്ലല്ലേ?
അതാ
അപ്പോൾ കാര്യമായിട്ട് വോട്ടുണ്ടാവില്ല ഈ ഭാഗത്ത്. ആ അതായിരിക്കും. അവിടെ മറ്റേ ചെ ചെമ്മീൻ്റെ കണ്ടൊക്കെ ഇല്ലേ? ചെമ്മീൻ്റെ മറ്റേ മീനിൻ്റെ കണ്ടൊക്കെ
പിന്നെ അത് പണ്ട് ആ കുളത്തിൻ്റെ പരിപാടിക്ക് അതൊന്നുമില്ല, അത് കഴിഞ്ഞു പോയി.
അതില്ലേ ഇപ്പോൾ?
ഇപ്പൊ കേസിൻ്റെ അത് കഴിഞ്ഞോളൂ,
കഴിഞ്ഞു പോയി.
പിന്നെ ആരും നടത്തിയിട്ടില്ല അത്.
അത് ശരി.
ആ
ഉപ്പ് മാറുമല്ലോ. ഇതിപ്പോൾ കടലിൽ നിന്ന് കയറി കിടക്കുകയാണ് ഉപ്പ്, മൊത്തം ഉപ്പുള്ളായിരിക്കും.
അപ്പോഴും കടലിൽ ഉപ്പ് തന്നെ ആയിരിക്കുള്ളൂ.
ആ ആ
നമ്മളവിടെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് അധികം പോവില്ലല്ലോ.
ആ അതെ അതെ.
അത് അങ്ങോട്ട് എത്തുമ്പോഴത്തേനും അവിടെ നേട്ടം കൊള്ളും. അപ്പൊ ഇത് രണ്ടും സമം.
ഉപ്പുവെള്ളം മാറണ കുറച്ചൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഉപ്പുവെള്ളം മാറുമായിരിക്കും.
വെള്ളമില്ല, ഒക്കെ ഇത് ഒക്കെ പുഴയിൽ ഉപ്പ് തന്നെ.
ആണോ? അല്ല, അങ്ങ് പോയി കഴിഞ്ഞാൽ ഉപ്പുണ്ടാവില്ലല്ലോ.
അങ്ങടില്ല, ആലുവൊക്കെ ആ ഭാഗത്ത് അവിടെ ഇല്ല.
അവിടെ ഇല്ല. ആ അപ്പേക്ക് ഉപ്പ് തീരും.
അവിടെ ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്, നന്മളം തന്നെ.
അത് അപ്പേക്ക് ഉപ്പ് തീരും. അതെ തന്നെ. എത്ര രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ കഴിഞ്ഞാൽ തീരും. കാരണം ആ ഉപ്പ് വെള്ളം കയറി അങ്ങ് മിക്സായി തീർക്കാൻ ഒരു സമയം അത്രേ ഉള്ളൂ.
ആ ആ
നമ്മൾ കടവത്തോടെടുത്തു. ഓക്കെ,
ഒരു ഷൂട്ടിങ്ങിന്റെ പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
എവിടെയാ? ആ.